ഫ്രണ്ട്സ്, കഴിഞ്ഞ രാത്രി തൊട്ട് പെയ്തിരിക്കുന്ന മഴ കൊണ്ട് പലയിടത്തും പല നാശനഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ഇടുക്കി കഞ്ഞിക്കുഴിയിൽ ഒരു വീടിന് മുകളിലേക്ക് മരം ഉൾപ്പെടെ മണ്ണിടിഞ്ഞ് വീണ് തകർന്നിരിക്കുന്ന ഒരു ദൃശ്യമാണ്. അപ്പോൾ നമ്മുടെ 24 ന്യൂസിലൊക്കെ ഇതിന്റെ ഡീറ്റെയിൽസ് ന്യൂസ് സ്ക്രോളിങ് പോകുന്നുണ്ട്. അപ്പോൾ എന്റെ വീഡിയോസ് കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ കിട്ടിയപ്പോൾ ഒന്ന് ഷെയർ ചെയ്യുകയാണ്. വീട് മൊത്തം നശിച്ചിരിക്കുകയാണ്, എല്ലാ വസ്തുക്കളും നശിച്ചിരിക്കുകയാണ്. ഇതുപോലെ തന്നെ ഇടുക്കിയിൽ പലയിടത്തും നല്ല രീതിയിലുള്ള വഴി ബ്ലോക്കുകളും മണ്ണിടിച്ചിലും കൊണ്ട് ഒക്കെ യാത്ര തടസ്സപ്പെട്ടിരിക്കുകയാണ്. ശരിക്കും വെള്ളത്തൂവൽ വഴി ബ്ലോക്കായിരിക്കുകയാണ്. നമ്മുടെ കല്ലാർകുട്ടി ഡാമിൽ നിന്നും പനംകുട്ടി വരുന്ന വഴിയിലേക്കുള്ള റോഡ് ബ്ലോക്കാണ്. അങ്ങനെ പലയിടത്തും ഇടുക്കിയിൽ പല റോഡുകളും ബ്ലോക്കായിരിക്കുകയാണ്. അപ്പോൾ വീടിന്റെ ഭിത്തികളൊക്കെ തകർന്നു കിടക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഇത് നമ്മുടെ പഴയരിക്കണ്ടത്തുനിന്ന് ഉള്ളൊരു മണ്ണിടിഞ്ഞ് കിടക്കുന്ന ഒരു ദൃശ്യമാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. അതും വലിയ പാറ കഷ്ണമൊക്കെയാണ് റൂട്ടിലേക്ക് വന്നേക്കുന്നത്. അപ്പോൾ ആ വഴിയിലും കഞ്ഞിക്കുഴി പോകുന്ന റൂട്ടിലും വഴി ബ്ലോക്കായിട്ടുണ്ട്. ഇത് രാവിലെ നടന്ന കാര്യങ്ങളാണ്.
കൊട്ടാമ്പാറ പഴയരിക്കണ്ടം റോഡിന്റെ വഴി ഒടിഞ്ഞോടെ മലയിടിഞ്ഞ് പോകുന്നതാണ്.
ഇപ്പോൾ ഏകദേശം ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കൂടാണ്ട് നമ്മുടെ വണ്ണപ്പുറത്ത് സ്ഥിരമായിട്ട് വെള്ളം കയറുന്ന സ്ഥലങ്ങളിലെല്ലാം വീണ്ടും വെള്ളം കയറിയിട്ടുണ്ട്.
വഴി ബ്ലോക്കാണ്.
നമ്മുടെ വണ്ണപ്പുറത്ത് നിന്ന് ഹൈറേഞ്ചിൽ പോകുന്ന വഴിക്ക് ഉണ്ണീശപ്പള്ളിയുടെ സമീപം സ്ഥിരമായിട്ട് വെള്ളം കയറുന്ന ഭാഗത്ത് വീണ്ടും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള വീടുകളിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പം വെള്ളം ചെറുതായിട്ടൊന്ന് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. റോട്ടിൽ ഉള്ള വെള്ളം ഏകദേശം പൂർണ്ണമായിട്ടും ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ആ വീടുകളിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അത്യാവശ്യം നാശനഷ്ടങ്ങളുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. അതുപോലെ തന്നെ വണ്ണപ്പുറത്തു നിന്നും തൊമ്മൻകുത്ത് വഴി തൊടുപുഴയ്ക്ക് പോകുന്ന ബസ്സുകൾ ഓടുന്നില്ലെന്നാണ് കേട്ടോ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ചാനലൊന്ന് ഫോളോ ചെയ്തേരാം കേട്ടോ.